Hi guys, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് യൂട്യൂബിൽ വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റുന്നില്ല. സിറ്റുവേഷൻസ് ഒക്കെ വളരെ മോശമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇന്ന് നമ്മൾ തികച്ചും വെറൈറ്റി ആയിട്ടുള്ള സ്ഥലത്തുകൂടിയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ആ സ്ഥലമൊക്കെ കാണുമ്പോൾ, ഞാനൊരു പത്തനംതിട്ടക്കാരിയാണ് കേട്ടോ, നമ്മുടെ ആ ഒരു ഫീലിങ്സ് അവിടെ അതിലേ കൂടെയൊക്കെ നടക്കുന്ന ഒരു ഫീലിങ്സ് ഒക്കെ തോന്നുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമ്മളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ പ്ലേസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് അലൈനിലുള്ളൊരു ഫാമാണ് കേട്ടോ. ഇവിടെ നല്ല എന്താ പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഒരു ഫീലിങ്സ് തോന്നുന്നുണ്ട്. മാവ്, പിന്നെന്താ കുറേ ചെടികൾ, ഈ കടലാസ് ചെടി പോലൊക്കെയുള്ള സാധനങ്ങൾ, അതുപോലെ മുല്ലപ്പൂവ്, കുറേ ആടുകളൊക്കെയുണ്ട്. പിന്നെന്താ പപ്പായ, അങ്ങനെ വാഴ കൊലച്ച് നിൽപ്പുണ്ട്. അതൊക്കെ നമുക്ക് കാണണം. അങ്ങനെ അങ്ങനെ നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമൊന്നും അല്ല കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ നമുക്കങ്ങനെ പുറത്തൊന്നും ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ സ്ഥലം ഇത് ചൂസ് ചെയ്തത് നമുക്കറിയാവുന്ന ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് വന്നത് കേട്ടോ.
എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് കുറച്ചൊരു വെറൈറ്റി ആയിട്ട് തോന്നില്ലേ? നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ ഇഷ്ടപ്പെട്ടു. ഇവിടെ റൂംസൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ നമുക്കിവിടെ കയറാനൊന്നും പറ്റത്തില്ല, എല്ലാം അടച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ നമുക്കിതിലെ ജസ്റ്റ് പുറത്തൂടെയൊക്കെ നടക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ വാഴക്കുല ഇതാ ഇവിടെ കൊലച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിലൊന്നും വെള്ളമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇവർ ഇതെല്ലാം എന്താ പറയുന്നത്, യൂസൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണൊക്കെ കാര്യങ്ങൾ. അപ്പം നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ഇവിടെല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മളിനി തിരിച്ചു പോകുന്ന വഴിക്ക് നമുക്ക് കുറേ കൃഷികളൊക്കെ കാണണം. കുറേ ചീര, പിന്നെ ഇവിടെ നമുക്ക് സലാഡിനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അങ്ങനെ കുറേ ഇതൊക്കെയുണ്ട്. അതുപോലെ ക്യാമലൊക്കെ ഉണ്ട് അടുത്ത്. അങ്ങനെ പിന്നെ ഈന്തപ്പനകളൊക്കെ ഉണ്ട്, വളരെ താഴ്ന്നു നിൽക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ കുറച്ച് എന്താ പറയുക, ആട്ടിൻ പറ്റങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവർ പുറത്തൊന്നും വിടുന്നതല്ലെന്ന് തോന്നുന്നു, ഇവിടെ തന്നെ അടച്ചിട്ടിരിക്കുന്നതായിരിക്കും. അപ്പം നമുക്കിതൊക്കെ കണ്ടിട്ട് ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അത് എല്ലാവർക്കും ഇഷ്ടമല്ലേ? നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ? മരമൊക്കെ നിൽക്കുന്നുണ്ട്, കുറച്ച് താണ്, പിന്നെന്താ കുറേ പൂക്കൾ, ഇതുപോലുള്ള ഒരു ഏരിയയൊക്കെ എനിക്ക് ഈ നാച്ചുറൽ ബ്യൂട്ടി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ നിൽക്കുന്നൊരു ഫീലിങ്സ് തോന്നുന്നുണ്ട്. എനിവേ.
അങ്ങനെ നമ്മൾ പച്ചക്കറിയുടെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പാലക്ക് നമ്മൾ ഈ സലാഡിലൊക്കെ വെക്കുന്നത്, അതുപോലെ ജർജിന്, അതുപോലെ എന്നാ പറയുന്നത് മല്ലിയില, നമുക്കതുപോലെ കുറേ ദൂരെയായിട്ട് എന്താ പറയുന്നത് ക്യാമലൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട് കാണാം. അതുപോലെ ഞങ്ങൾക്കിവിടെ വന്നിട്ട് വളരെ സന്തോഷമായി. നിങ്ങൾക്ക് സന്തോഷമായോ? ഇതൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ എന്താ പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ നാട്ടിൽ കൂടെയൊക്കെ നടക്കുന്നൊരു ഫീലിങ്സ് തോന്നുന്നു ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടന്നിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഈ ഏരിയ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ആരും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ പുതിയതായിട്ടുള്ള വീഡിയോകളൊക്കെ ഇനി ഇടുന്നതായിരിക്കും. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റാത്തത്.